ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒന്ന് തകർത്ത് കാണാൻ വേണ്ടിയിട്ടൊന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഇന്ത്യ ഇങ്ങനെ എല്ലാ മേഖലയിലും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എങ്ങനെയാണ് അവർക്കത് സഹിക്കാൻ സാധിക്കുന്നത്? ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച രാജ്യങ്ങളൊക്കെ ഇന്നിതാ ഇന്ത്യയോട് ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി കൈനീട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണെന്ന് നമ്മളുള്ളത്. അഫ്ഗാൻ അഫ്ഗാൻ ഏതെല്ലാം രൂപത്തിൽ ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചു. പാകിസ്ഥാൻ പറയാനില്ല. നോട്ട് നിരോധനം വന്നപ്പോൾ ദാ നോട്ട് നിരോധനം നമ്മുടെ രാജ്യത്തെ തകർക്കാനാണെന്ന് പറഞ്ഞു. നോട്ട് നിരോധനം തകർത്ത രാജ്യം ഏതാണ്? പാകിസ്ഥാൻ. എങ്ങനെയാണ് തകർത്തത് എന്നൊന്നും പറയേണ്ടതില്ല. മൂവായിരം കോടിയുടെ കള്ളനോട്ടുകൾ നമ്മുടെ നാട്ടിലേക്കാണ് വന്നത്. അതൊക്കെ വാർത്തയായതാണ്, എൻ ഐ എ കണ്ടെത്തിയ വസ്തുതകളാണ്. അതൊന്നും ഇനിയും ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ പകൽ പോലെ നമുക്കറിയുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. എത്ര നിഷേധിച്ചാലും അത്തരം സത്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കും. ഇപ്പോ ആരാണ് നശിച്ചത് എന്ന് കണ്ടല്ലോ. പിന്നൊന്നാണ് തുർക്കി. ലോക തീവ്രവാദികളുടെ ഹബ്ബായി എർദോഗാൻ ഒന്ന് തെളിയണമെന്ന് തോന്നി. എനിക്കൊന്ന് ഞെളിഞ്ഞിരിക്കണം, ലോക തീവ്രവാദത്തെ എനിക്ക് കൺട്രോൾ ചെയ്യണം. അങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളെ ഒക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടി അവരുമൊക്കെയായിട്ടൊരു ചർച്ചയൊക്കെ നടത്തി എങ്ങനെ ഇന്ത്യയെ ഒന്ന് നശിപ്പിക്കാം. കാരണം ഞങ്ങൾക്ക് ഇസ്ലാമിക രാജ്യം വേണം, ഇസ്ലാമിക രാജ്യം വേണം. ഇന്ത്യയുടെ മനസ്സമാധാനത്തെ ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കില്ല. എന്താ ഇന്ത്യയിൽ ബോംബ് പൊട്ടാത്തത്? ഇന്ത്യയുടെ പള്ളികളിൽ എന്തിനാണ് സമാധാനം? നമസ്കരിക്കാൻ നിന്ന പാകിസ്ഥാനിലെ പെഷവാറിലെ പള്ളിയില് മുൻനിരയിൽ പോലീസുകാരന്റെ വേഷത്തിലാണ് ചാവേറെത്തിയത്. പൊട്ടിത്തെറിച്ചു, മതിലുകൾ ചിന്നിച്ചിതറി, മതിലിന്റെ അടിയിൽ അകപ്പെട്ടു മനുഷ്യർ പിടഞ്ഞു വീണു മരിച്ചു. ശ്വാസമെടുക്കാൻ പോലും സാധിക്കാതെ. കൊന്നവനും പൊട്ടിത്തെറിച്ചവനും പൊട്ടിത്തെറിപ്പിക്കപ്പെട്ടവരും ഒക്കെ വിളിച്ചത് അള്ളാഹു അക്ബർ എന്ന് തന്നെയാണ്. അള്ളാഹുവിന്റെ ഭവനത്തിലാണ്. അള്ളാഹുവിനെ സംരക്ഷിക്കാൻ സാധിച്ചില്ല. അള്ളാഹുവിന് സാധിക്കില്ല എന്നുള്ള കാര്യം നമുക്കും അറിയാം, ചാവേറിനും അറിയാം, പൊട്ടിത്തെറിച്ചവർക്കും പൊട്ടിത്തെറിപ്പിക്കാൻ പോയവർക്കും ഒക്കെ അറിയാം. പടച്ചോനതൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്നറിയാം. കണ്ണിൽ ഒരു കരട് പോലും പടച്ചോനിട്ട് തരില്ല, അത് കൃത്യമായിട്ട് അവർക്കൊക്കെ അറിയാം. പൊട്ടിത്തെറിച്ചു, തല മാത്രം ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടു പോയി. പിന്നെ കല്യാണ സാധനത്തിന് കേടൊന്നും ഉണ്ടാകത്തില്ല. ഇരുമ്പ് ചട്ടിക്കൊക്കെ പാകിസ്ഥാനിൽ നല്ല മാർക്കറ്റാണ്, കുഴപ്പമുണ്ടാവില്ല. അതുപോലെ നമ്മുടെ രാജ്യമൊന്നും പോരാ, I S I S ആണ് ശരിയായ ഇസ്ലാമിക രാജ്യം. ആ ഇസ്ലാമിക രാജ്യത്ത് പോയി എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞ് കുറേ പെണ്ണുങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കി പോയിട്ടുണ്ടായിരുന്നു. ഏ അവരുടെയൊക്കെ കുത്തിക്കഴപ്പങ്ങ് തീർന്നു. കാരണം അഫ്ഗാൻ താലിബാനികള് അഫ്ഗാൻ പിടിച്ചെടുത്തു. അതോടുകൂടി ഇവര് ലൈംഗിക അടിമകളായി മാറി. ഒരു നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും ഒക്കെ ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ വേണ്ടി പോയതാ. നമ്മുടെ നാടിന് യശസ്സും പുരസ്കാരം ഉണ്ടാക്കാൻ വേണ്ടി പോയതല്ല. നമ്മുടെ രാജ്യം പോരാ, നമ്മുടെ നാടിനെ തകർക്കാൻ വേണ്ടി അവരുടെ അവരുടെ ഭാഗത്ത് ചേർന്ന് ഈ തകർക്കുന്നതിൽ ഒരു ഭാഗവാക്കാകാൻ വേണ്ടി പോയ ആളുകളാണ്.
അതിലൊരു വ്യക്തിയാണ് ഷമീമ എന്ന് പറയുന്ന വ്യക്തി. ഹൂറിയാകാൻ വേണ്ടി പോയതാണ്. എഴുപത്തിരണ്ട് ഒരാളല്ല, എഴുപത്തിരണ്ടിൽ ഒരാളാകാൻ പറ്റിയാലോ? വേണ്ട, എഴുപത്തിരണ്ടും സ്വർഗീയ സ്ത്രീകളാണ്, ശരി പോട്ടെ. എഴുപത്തി മൂന്നിലൊന്നെങ്കിലും ആകാൻ പോയാലോ? അങ്ങനെ ആ ഹൂറിപ്പട്ടം ആഗ്രഹിച്ചു പോയതാ. ഒരിക്കലും സ്ഖലിക്കാത്ത ലൈംഗിക സുഖം തേടി, ലിംഗം തേടി പോയവരാ. നാൽപ്പത് പുരുഷന്റെ കുതിരശക്തിയുള്ള ലൈംഗികാസക്തിയുള്ള ഇവിടെ നിന്ന് നിസ്കരിച്ചിട്ട് പോകുന്ന, പൊട്ടിത്തെറിച്ചിട്ട് പോകുന്ന പുരുഷന്മാർ അവിടെ എത്തുമ്പോൾ ആ രൂപത്തിലൊക്കെയായി മാറും. അങ്ങനെ അവരെ കിട്ടുന്നതിന് വേണ്ടി പോയതാ. ഷമീമ ബീഗമാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ താരം. എത്രയോ പെണ്ണുങ്ങളെ കാണാതായി. സത്യസരണിക്ക് പൂട്ടുവീണു. സത്യസരണി എങ്ങനെയാണ് ഇത്രയും എത്തിയത് എന്ന് നമുക്കറിയാം. സത്യസരണി എൻ ഐ എയുടെ നിരീക്ഷണത്തിലാണ്. ഉടനെ പൂട്ടുവീഴും. ഏതാണ്ട് അവരുടെ ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുവാണ്. എൺപതോളം ക്രൈസ്തവ ഹൈന്ദവ കുടുംബത്തിലെ പെൺകുട്ടികൾ സത്യസരണിയിൽ നിന്ന് പിടിക്കപ്പെട്ടു. ഇവരെ ഇവരൊക്കെ മതം മാറി എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇവരെയൊക്കെ ആരാണ് മതം മാറ്റുന്നത്? എവിടേക്ക് കൊണ്ടുപോകുന്നു? നൂറ് വർഷം പഴക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ കേരളക്കരയിലുണ്ടോ? പക്ഷെ നൂറിലധികം വർഷം പഴക്കമുള്ള തർബിയത്തുൽ ഇസ്ലാം പോലെ, മൗനത്തുൽ ഇസ്ലാം സഭ പോലെ മതപരിവർത്തന കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവർ ഈ മുസ്ലിം പെൺകുട്ടികളെ കൊണ്ടുവന്ന് മതം പഠിപ്പിച്ച് പിന്നീട് ഇവരെങ്ങോട്ടാ പോകുന്നത്? കുടുംബത്തിലേക്ക് പോകുന്നില്ല. കാരണം മതം മാറിക്കഴിഞ്ഞാൽ ഉടനെ അമുസ്ലിങ്ങളായ മാതാപിതാക്കളെ നമുക്ക് ഗൈഡായിട്ട് സ്വീകരിക്കാൻ പറ്റുമോ? രക്ഷകർത്താക്കളാക്കാൻ പറ്റുമോ? അവരുമായി സ്നേഹബന്ധത്തിൽ ഇടപെടുന്നത് പോലും നീ കണ്ടെത്തുകയില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ അത് സ്വാഹ, അത് ചീറ്റിപ്പോയി. അപ്പോൾ സത്യസരണി എന്നൊക്കെ പറയുന്ന സ്ഥാപനം പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിലുള്ള സ്ഥാപനമാണ്. അവിടെ നടക്കുന്ന ഈ നിർബന്ധമായ മതപരിവർത്തനങ്ങളും റെഡിമെയ്ഡ് ഭർത്താക്കന്മാരുമൊക്കെ എത്രയോ നേരത്തെ പിടിക്കപ്പെടേണ്ടതാണ്. എന്ത് ചെയ്യാം? നമ്മുടെ കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെ പ്രീണിപ്പിക്കാമെന്ന് റിസർച്ച് ചെയ്യുന്ന വിഭാഗമായി പോയി. പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള ആളുകളാണ് എതിർഭാഗത്ത് വരുന്നതെങ്കിൽ നമ്മുടെ മുട്ടടിക്കും, നമ്മൾ പ്രതികരിക്കില്ല.
മന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കൃത്യമായിട്ടുള്ള ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായി അദ്ദേഹത്തെ ഗുജറാത്ത് കലാപവുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ചില ഡോക്യുമെന്ററികൾ, അസത്യമായിട്ടുള്ള ഒരു പ്രചരണം, അസത്യമായിട്ടുള്ള ഒരു വീഡിയോ പുറത്തുവിട്ട B B C
supreme കോടതി പോലും വെറുതെ വിട്ട ഒരു കേസ്, നിരപരാധിയാണ് എന്ന് പറഞ്ഞ് വെറുതെ വിട്ട ഒരു കേസ് ഒന്ന് കുത്തിപ്പൊക്കി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന് മങ്ങലേൽപ്പിച്ചാൽ ഇന്ത്യയെ അങ്ങ് തകിടം മറിച്ച് കളയാമെന്ന് ആഗ്രഹിച്ച ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഒരു ഡോക്യുമെന്ററിയുമായിട്ട് വന്നു. നമ്മുടെ നാട്ടിലുള്ള ആളുകളല്ലേ വാ പോയ കോടാലികൾ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനാണ് കോട്ടം സംഭവിക്കുന്നത് എന്നവർ മനസ്സിലാക്കുന്നേയില്ല. രാജ്യത്തിന്റെ പുരോഗതിയായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്നിവർ മനസ്സിലാക്കുന്നതേ ഇല്ല. ബ്രിട്ടീഷുകാരെങ്കിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അടിക്കുമ്പോൾ ഒരു കല്ല് നമുക്ക് എറിയാം, അതാണ് നമ്മുടെ നാട്ടിലെ രീതി.
ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ അവർ ഇപ്പോൾ അവരുടെ അടുത്ത രഹസ്യ അജണ്ടയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഐ എസുമായി ബന്ധപ്പെട്ട ഐ എസിന്റെ പവിത്രമായിട്ടുള്ള
ഇപ്പോ ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന് പ്രത്യേകിച്ച് ഇന്ത്യയെ വളർത്തണം എന്ന ലക്ഷ്യമുണ്ടോ? ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലെ നമുക്കറിയുന്നതല്ലേ, പാകിസ്ഥാൻ വിഭജനത്തിന്റെ വിഷയത്തിൽ നമുക്കറിയുന്നതല്ലേ. ഏതേത് വിഷയങ്ങൾ വന്നാലും ഇന്ത്യയെ താറടിക്കാൻ കിട്ടുന്ന ഏതവസരവും ഇവര് മുതലാക്കിയിട്ടേ ഉള്ളൂ ഇതുവരെ.
പോയ ഒരു യുവതിയെ പറ്റി അവരെ ഇരയായി ചിത്രീകരിച്ചുകൊണ്ട് ബി ബി സി തങ്ങളുടെ അടുത്ത ഒരു വീഡിയോ പോഡ്കാസ്റ്റ് പുറത്തു
അതായത് ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ പുതിയ ഡോക്യുമെന്ററി കൊണ്ടുവരുന്നത് ഈ I S I എസിലേക്ക് പോയ പെണ്ണുങ്ങളുണ്ടല്ലോ, അവരൊക്കെ ഇരകളാണ് പോലും. അപ്പോൾ വേട്ടക്കാരാരാ? ആരാണ് അവരെ ആ മതത്തിലേക്ക് കൊണ്ടുപോയത്? പൊട്ടിത്തെറിപ്പിക്കാൻ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോയത് ആരാണ്? ഇവർ ഇരകളാണെങ്കിൽ ഒരു വേട്ടക്കാരുണ്ടാകണ്ടേ എതിർഭാഗത്ത്?
ിരിക്കുന്നു. അതിലൂടെ ബി ബി സിയുടെ വ്യക്തമായിട്ടുള്ള അജണ്ട, രഹസ്യ അജണ്ട വ്യക്തമായിരിക്കുന്നു. ഈ പുറത്ത്
എല്ലാ കാലത്തും ഇന്ത്യാ വിരുദ്ധത എങ്ങനെ പ്രചരിപ്പിക്കാം എന്ന് ആലോചിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് ഈ ഒരു കാര്യം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയണോ?
ഡോക്യുമെന്ററിക്കെതിരെ ബ്രിട്ടനിൽ ഉൾപ്പെടെ, ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ ആസ്ഥാനമായിട്ടുള്ള ബ്രിട്ടനിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയാനുള്ളത്. ബി ബി സിയുടെ കൂടുതൽ രഹസ്യ
തന്നെയുമല്ല, ബി ബി സി മുന്നോട്ട് കൊണ്ടു പുറത്തിറക്കിയ നരേന്ദ്രമോദിക്കെതിരെയുള്ള ഡോക്യുമെന്ററി പോ ഡോക്യുമെന്ററിക്ക് പോലും അവിടുത്തെ പ്രധാനമന്ത്രി അടക്കം എതിരായിരുന്നു. നമ്മൾ കണ്ടതാണല്ലോ.
നേരത്തെ ബി ബി സിയെ നിഷ്പക്ഷമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പാരമ്പര്യമുള്ള ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനം എന്ന രീതിയിലുള്ള ഒരു വെപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ബി സിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ, ബി ബി സിയുടെ എഡിറ്റോറിയൽ കൈകാര്യം ചെയ്യുന്ന ആളുകൾ, അവർ ഇന്ത്യ വിരുദ്ധ അല്ലെങ്കിൽ ഇസ്ലാമിക ആക്ടിവിസത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളായി മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും അവഹേളിക്കുന്ന വിവാദ ഡോക്യുമെന്ററിക്ക് പിന്നാലെ ബി ബി സിയുടെ കൂടുതൽ രഹസ്യ അജണ്ടകൾ പുറത്ത് വരികയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഭീകര പ്രവർത്തനത്തിനായി മാത്രം സിറിയയിലേക്ക് പോയ I S വധു എന്ന അപരനാമത്തിൽ, I S വധു എന്ന ചെല്ല പേരിൽ അറിയപ്പെടുന്ന ഷമീമ ബീഗത്തെ ഐ എസിന്റെ ഇരയായി ചിത്രീകരിച്ചുകൊണ്ടാണ് ബി ബി സി ഇപ്പോൾ തങ്ങളുടെ അടുത്ത രഹസ്യ അജണ്ട പുറത്തുവിടുന്നത്. ഭീകര പ്രവർത്തനത്തെ വെള്ളപൂശിയുള്ള പോഡ്കാസ്റ്റ്, തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ പോഡ്കാസ്റ്റ്, അതായത് ഡോക്യുമെന്ററി, ഈ ഡോക്യുമെന്ററി പുറത്തുവിട്ടതിനെതിരെ ബ്രിട്ടനിൽ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും ഈ ഡോക്യുമെന്ററി ബി ബി സി പിൻവലിക്കുമോ മാപ്പ് പറയുമോ എന്ന കാര്യമൊക്കെ രണ്ടാമത്തെ ഭാഗമായി മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. പക്ഷേ ബി ബി സിയുടെ രഹസ്യ അജണ്ട ഈ ഒരു വിഷയത്തിൽ വളരെ വ്യക്തമാണ് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഷമീമ ബീഗത്തിന്റെ ബ്രിട്ടനിലേക്കുള്ള മടങ്ങിവരവ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കവെയാണ് ഇവരെ വെള്ളപൂശിക്കൊണ്ടുള്ള ഡോക്യുമെന്ററി ബി ബി സി പുറത്തുവിട്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഷമീമ ഒരു തീവ്രവാദിയാണെന്നും അതിൽ കൂടുതൽ ദയ അവർ അർഹിക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ബി ബി സിക്കെതിരെ നവമാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. ചാനലിന്റെ സബ്സ്ക്രിപ്ഷൻ പുതുക്കേണ്ട എന്ന തീരുമാനവും നിരവധി പേർ ബ്രിട്ടനിൽ തന്നെ കൈക്കൊണ്ടിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇതിനോടനുബന്ധിച്ച് നമുക്ക് പങ്കുവെക്കേണ്ടി വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം സിറിയയിലേക്ക് I S എസിന് വേണ്ടി, വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി, ജിഹാദിന് വേണ്ടി പോയ ഷമീമ ബീഗം എന്ന യുവതിയെ ഇപ്പോൾ ഇരയാക്കി കാണിച്ചിരിക്കുന്നു ബി ബി സി എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും നെറികെട്ട ഒരു രൂപമായി തന്നെ ബി ബി സി പരിണമിക്കുന്നു എന്നതാണ് ഏറ്റവും മറ്റൊരു സങ്കടകരമായ അവസ്ഥ. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു ലോകാരാധ്യനായ നേതാവിനെ വലിയ തോതിൽ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്ന ബി ബി സി അവരുടെ ഹിഡൻ അജണ്ടകൾ ഓരോന്നായി പുറത്ത് കൊണ്ടുവരികയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറയാനുള്ളത്. പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഈ ഷമീമ എന്ന ഒരു കൊച്ചു പെൺകുട്ടി അവൾ ജിഹാദിന് വേണ്ടി, വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി, ലോകം മുഴുവനും ഇസ്ലാമികമാക്കാൻ വേണ്ടി സിറിയയിലേക്ക് പോയത്. അതും I S ഭീകരന്മാരുടെ, ഭീകരൻ എന്ന് പറയുന്നില്ല, ഭീകരന്മാരുടെ വധുവായി. ഒന്നല്ല, ഒൻപതല്ല, തൊണ്ണൂറല്ല പേരുകൾ ഇത്തരത്തിൽ ഭീകരവാദികൾ ഓരോ പെൺകുട്ടികളെ ഉപയോഗിക്കുന്ന എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. I S എസിൽ I S എസിലെ അരാജകത്വം നമുക്കറിയാൻ സാധിക്കും. നിരവധി പീഡന പരാതികൾ, നിരവധി കുട്ടികൾ പോയ കുട്ടികൾ തിരികെ വരാതിരിക്കുന്ന അവസ്ഥാവിശേഷം, ഇതെല്ലാം തന്നെ സിറിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു, മാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം, അതായത് എട്ട് വർഷത്തിനിപ്പുറം ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ഷമീമ ബ്രിട്ടനിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്. ഐ എസിന്റെ വധുവിന് ഇപ്പോൾ ഐ എസിന്റെ തനി ഗുണം മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ പതിനഞ്ച് വയസ്സിൽ പോയി തീവ്രവാദികളുടെ വധുവായി ചെന്ന് ലോകത്തെ മുഴുവനും ഇസ്ലാമികമാക്കാൻ ശ്രമിച്ച ഷമീമയ്ക്ക് ഇപ്പോൾ കാര്യം പിടികിട്ടിയിട്ടുണ്ട്. അതായത് കൃത്യമായ രീതിയിൽ എന്തിനോടോ അടുക്കുമ്പോഴാണ് എന്തിന്റെയോ പുളി അറിയാൻ സാധിക്കുക എന്ന് മലയാളത്തിൽ ഒരു ചൊല്ലുള്ളത് പോലെ ഷമീമ ഇപ്പോൾ ഐ എസിന്റെ തനി ഗുണം മനസ്സിലാക്കിക്കൊണ്ട് ഇരുപത്തിമൂന്നാം വയസ്സിൽ എട്ട് വർഷത്തിന് ഇപ്പുറത്തേക്ക് വീണ്ടും ബ്രിട്ടനിലേക്ക് അഭയം തേടി എത്താനുള്ള ഒരു ശ്രമത്തിലാണ്.
ഇവിടെയാണ് ഇന്ത്യ മഹാരാജ്യം അതിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. നിമിഷ ഫാത്തിമയ്ക്ക് തിരിച്ചു നാട്ടിലേക്ക് വരണമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട, നമ്മുടെ നാടുപേക്ഷിച്ച് നമ്മുടെ നാടിനെ തകർക്കുന്നതിന്റെ ഭാഗമായി അതിന് അതിനൊരു ഭാഗവാക്കാകുന്നതിന് വേണ്ടി ഐസിസിലേക്ക് പോയവരാണ്. നമ്മുടെ നാട്ടിൽ പോരാ ജീവിതമൊന്നും. ഏ ഇവര് വിചാരിക്കുന്നത് പോലെ തനി ഇസ്ലാമികമായ രൂപത്തിൽ നയൻ വൺ സിക്സ് മുസ്ലിമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. രാജ്യവിരുദ്ധതകൾ പ്രചരിപ്പിക്കാൻ പോയതല്ലേ, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ പോയതല്ലേ? സ്ഥാപിച്ചിട്ട് തിരിച്ചു വന്നാൽ മതി. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കേ, അതല്ലെങ്കിൽ ലൈംഗിക അടിമകളാകാമല്ലോ, അതുമല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള ഹൂറിയാകാമല്ലോ.
സുഹൃത്തുക്കളായ ഖദീസ സുൽത്താന, അമീറ ആബേസ് എന്നിവർക്കൊപ്പമാണ് ഷമീമ ഐ എസിന് വേണ്ടി ഭീകരപ്രവർത്തനം നടത്താൻ സിറിയയിലേക്ക് പോയത്. സുഹൃത്തുക്കൾ, ഈ രണ്ട് സുഹൃത്തുക്കൾ, അതായത് ഖദീസ സുൽത്താനയും അമീറ ആബേസും അവർ സിറിയയിൽ വെച്ച് വിശുദ്ധ യുദ്ധത്തിനിടയിൽ ദീനുകളായി, അതായത് രക്തസാക്ഷികളായി മാറി എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ശരി, ജീവനം കൊണ്ട് രക്ഷപ്പെട്ട ഷമീമ ബ്രിട്ടനിലേക്ക് തിരികെ വരാനുള്ള ഒരു തത്രപ്പാടിലാണ്. അപ്പോഴാണ് ബി ബി സി ഷമീമയ്ക്ക് അനുകൂലമായ തരത്തിലേക്ക് അവരെ വിശുദ്ധയാക്കിയിരിക്കുന്നത്, ഇരയാക്കി ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തായാലും ബംഗ്ലാദേശി വേരുകളുള്ള യു കെ ദമ്പതികളുടെ മകളായിരുന്നു ഷമീമ. സിറിയയിലേക്ക് പോയതോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവരുടെ യു കെ പൗരത്വം ബ്രിട്ടൻ റദ്ദാക്കിയിരുന്നു. ഇതിനിടെ സിറിയയിൽ I S ഭീകരനായ ഡച്ച് പൗരനെ ഇവർ വിവാഹം കഴിച്ചു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇതോടെയാണ് ഷമീമ I S വധു എന്ന് മുദ്രകുത്തപ്പെടുന്നത്. മൂന്ന് വർഷം ഷമീമ ഐ എസിന് വേണ്ടി സജീവമായി ഭീകരപ്രവർത്തനം നടത്തിയിരുന്നുവെന്നും എല്ലാ രാജ്യങ്ങളുടെയും ഇന്റലിജൻസ് വിങ്ങുകൾ കണ്ടെത്തിയിരുന്നു.
നടത്തി.
എന്തായാലും ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട് എങ്കിലും ഡോക്യുമെന്ററിയെ ന്യായീകരിക്കുന്ന ഒരു വിശദീകരണം ഇപ്പോൾ ബി ബി സി നൽകിയിരിക്കുന്നു. ജിഹാദി വധുവായി മാറിയ ശേഷം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഷമീമ ബീഗം ഉള്ളു തുറന്ന് വിശദീകരിക്കുന്നതാണ് ഡോക്യുമെന്ററി എന്നാണ് ബി ബി സിയുടെ വാദം. എന്നാൽ ഒരു വർഷത്തോളം ഒരു മാധ്യമ പ്രവർത്തക ഷമീമയുമായി നടത്തിയ ആശയവിനിമയമാണ് ഡോക്യുമെന്ററിയിൽ ഉള്ളതെന്ന് ബി ബി സി വിശദീകരിക്കുന്നു. പൊതു താല്പര്യമുള്ള അന്വേഷണമാണ് ഡോക്യുമെന്ററി എന്ന വിചിത്ര വിശദീകരണവും ബി ബി സി നൽകുന്നുണ്ട്. ഇതൊക്കെ തന്നെയും ബി ബി സിയുടെ വിശ്വാസ്യതയെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. നിലവിൽ വടക്കൻ സിറിയയിലെ അൽ റോജ് ക്യാമ്പിലാണ് ഷമീമ ബീഗം കഴിയുന്നത്. ജയിലിനേക്കാൾ കഷ്ടമാണ് ഇവിടുത്തെ ജീവിതമെന്നും ജയിൽ ശിക്ഷയാണെങ്കിൽ എന്നെങ്കിലും അതിന് അവസാനമുണ്ടാകുമെന്ന് കരുതാമെന്നും പക്ഷേ ഇത് അവസാനമില്ലാതെ താൻ ഈ ക്യാമ്പിൽ നരകിക്കുകയാണെന്നും ഷമീമ പറയുന്നു എന്നാണ് ഡോക്യുമെന്ററിയിൽ ഉദ്ധരിച്ചുകൊണ്ട് നിരവധി വാർത്തകൾ പുറത്തു വരുന്നത്.
അതാണ്
അവർക്കെതിരായ ജനരോഷത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് തനിക്കെതിരെ, ഷമീമയ്ക്കെതിരെ ആകുന്നില്ല, ആണെന്ന് കരുതുന്നില്ലെന്നും ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരെയുള്ള ജനരോഷമായി മാത്രമേ അതിനെ കാണാൻ സാധിക്കൂ എന്നും ബി ബി സിയിൽ കൂടി ഷമീമ എന്ന ഇരുപത്തിമൂന്നുകാരി വിലപിക്കുന്നുണ്ട്.
ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വേലിയിലിരുന്നതിനെ എടുത്ത് വേണ്ടാത്തിടത്ത് വെച്ചതുപോലെയാണ്. കാരണം ഉള്ള മനസമാധാനം അങ്ങ് പോയി കിട്ടി. കക്ഷി വിചാരിച്ചതുപോലെ അത്ര വലിയ സുഖമുള്ള ഏർപ്പാടല്ല ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുക എന്നുള്ളത്. അത് നിമിഷ ഫാത്തിമയ്ക്ക് മനസ്സിലായി, സോണിയ സെബാസ്റ്റ്യന് മനസ്സിലായി, ഷമീമയ്ക്ക് മനസ്സിലായി, ഇവിടെ നിന്ന് ഓടിപ്പോയ എല്ലാ ഹൂറികൾക്കും മനസ്സിലായി. പ്രവാചകൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ ആടുമേച്ചിട്ടുണ്ട്, പ്രവാചകൻ പലായനം ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളും അതൊക്കെ ചെയ്താലേ ശരിയായ മുസ്ലിമാകൂ എന്ന് വിശ്വസിച്ച് ജിഹാദിനു വേണ്ടി, അതായത് രാജ്യത്തിന് വേണ്ടിയുള്ള യുദ്ധം, ധർമ്മസമരം എന്നൊക്കെ പറയില്ലേ, ആ ജിഹാദിന്, ആ യുദ്ധത്തിനു വേണ്ടി യു കെ വിട്ട് I S തീവ്രവാദികളുടെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോയിട്ട് സിറിയയിൽ നരകയാതന അനുഭവിക്കുന്ന ബ്രിട്ടീഷുകാരിയാണ് ഷമീമ ബീഗം. ബ്രിട്ടീഷ് ജയിലു മതി, ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് എനിക്ക് ബ്രിട്ടീഷ് ജയിലുകൾ.
Kerala Araniyur.
അപ്പൊ ഇപ്പൊ പറയുന്നത് ബ്രിട്ടീഷ് ജയിലു മതി എനിക്ക്, ഇന്ത്യൻ ജയിലു മതി എന്ന് പറഞ്ഞാൽ നിമിഷ ഫാത്തിമയെയും സോണിയ സെബാസ്റ്റ്യനെയും ഇന്ത്യ തിരിച്ചെടുക്കില്ല. സിറിയൻ ക്യാമ്പിനേക്കാൾ എത്രയോ ഭേദമാണ് ബ്രിട്ടീഷ് ജയിലെന്ന് പറയുന്ന എന്ന് പറഞ്ഞ് യു കെയിലേക്ക് മടങ്ങി വരാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഷമീമ ബീഗം. എന്നിട്ട് ഷമീമ ബീഗത്തെ ന്യായീകരിച്ചുകൊണ്ടൊരു ഡോക്യുമെന്ററി, ഷമീമയെ ഇരയാക്കിക്കൊണ്ടൊരു ഡോക്യുമെന്ററി. വളരെ നല്ലത്, വളരെ നല്ലത്. എല്ലാം നഷ്ടപ്പെട്ടു ഷമീമയ്ക്ക്. ഒപ്പം വന്ന സുഹൃത്തുക്കൾ ഇന്ന് കൂടെയില്ല. സ്വന്തം രാജ്യം തിരിച്ചെടുക്കുമോ? ഇല്ല. പരിചയമുണ്ടായിരുന്നവരൊക്കെ ക്യാമ്പ് വിട്ടുപോയി, ചിലരൊക്കെ പൊട്ടിത്തെറിച്ചു പോയി. കുറെ കാലമായി സ്വദേശത്തുള്ള ആരോടും സംസാരിച്ചിട്ടില്ല. താൻ തനിച്ചായി എന്ന് ഡെയിലി മെയിലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഷമീമ ബീഗം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാനസികമായി ഏറെ തകർന്ന തനിക്ക് ചികിത്സാ സഹായം വേണ്ടിവരുമെന്നും പുതിയ ക്യാമ്പിൽ അതിനുള്ള സഹായമില്ലെന്നും അവർ പറഞ്ഞു. പുതിയ ക്യാമ്പിൽ സഹായമില്ലെന്നോ? പച്ച മട്ടല് വെട്ടി അട്ടിക്കണ്ടേ ഇവളെയൊക്കെ. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കുത്തിക്കഴപ്പെടുത്ത് ഓടിയതാ. എന്നിട്ട് ഇപ്പൊ എന്തായി? വിചാരിച്ചത്ര സുഖമുള്ള ഏർപ്പാടല്ല അല്ലെ ഇസ്ലാമിക രാജ്യമൊന്നും സ്ഥാപിക്കല്. നമ്മുടെ നാട്ടിൽ നിന്നും പോയിട്ടുണ്ട് കുറെ എണ്ണം. ഏ അവരാരും തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചാലും നടക്കില്ല. കാരണം ഇന്ത്യക്ക് അവരെ വേണ്ട. ഇന്ത്യ മഹാരാജ്യത്തിനെതിരെ പ്രവർത്തിച്ചവർ രാജ്യവിരുദ്ധരാണ്. അവരെ ഇനിയും അക്കോമഡേറ്റ് ചെയ്യുന്ന പ്രശ്നമില്ല. അപ്പോ എന്തായിരുന്നാലും ബി ബി സിയുടെ പുതിയ ഡോക്യുമെന്ററി പുറത്തു വരട്ടെ. ഡോക്യുമെന്ററി ഒക്കെ പുറത്തു വരുന്നത് കൊള്ളാം. ഷമീമയെയും നിങ്ങൾ സ്വീകരിക്കണം കേട്ടോ, അതേ നമുക്ക് പറയാനുള്ളൂ. നന്ദി.